ദിയ കൃഷ്ണകുമാറിന്റെ വ്യാപാര സ്ഥാപനത്തിലെ മോഷണക്കേസിൽ കൗണ്ടർ കേസിട്ട മ്യൂസിയം പോലീസിന്റെ നടപടിക്കെതിരെ വിമർശനങ്ങൾ കടുക്കുകയാണ്. പരാതിക്കാരായിട്ടും കൃഷ്ണകുമാറിനെതിരെ യുവതികളുടെ പരാതിയിൽ പോലീസ് ചേർത്ത വകുപ്പുകൾ അടക്കമാണ് കടുത്ത വിമർശനത്തിന് ഇടയാക്കുന്നത്. അടിസ്ഥാനപരമായ പരിശോധന പോലും നടത്താതെ FIR register ചെയ്യുന്ന പോലീസ് നടപടിയാണ് എതിർപ്പുകൾക്ക് ഇടയാക്കുന്നത്. ജീവനക്കാരുടെ പരാതിയിൽ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ FIRൽ ജി കൃഷ്ണകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, പരാതിക്കാരിയുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, കൃഷ്ണകുമാർ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നും FIRൽ പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളെല്ലാം നടന്നത് സ്വന്തം പെൺമക്കളുടെ മുൻപിലാണെന്ന് കൂടി മനസ്സിലാക്കുമ്പോഴാണ് പോലീസ് നടപടിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്. 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. അതേസമയം ഈ ഒരു സാഹചര്യത്തിലും BJPക്കെതിരെ ഇത് ആയുധമാക്കുകയാണ് മീഡിയ വൺ ചാനൽ. മീഡിയ വണ്ണിന്റെ ഒരു മെയിൻ ന്യൂസ് അല്ലെങ്കിൽ മെയിൻ ആയിട്ട് ഇവരുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് തട്ടിക്കൊണ്ടുപോകൽ കേസ്, പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, പരാതിക്കാരിയുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, നടൻ FIRൽ കൃഷ്ണകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ എന്നാണ് ഇവരുടെ മെയിൻ കേസ്. സത്യം പറഞ്ഞാൽ മീഡിയ വണ്ണ് BJPക്കെതിരാണ് അല്ലെങ്കിൽ BJPയുടെ നേതാക്കൾക്കെതിരെയാണ് എന്ന് കൃത്യമായി വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 100% ആളുകൾക്കും സംഭവം ബോധ്യമായി കഴിഞ്ഞു. കാരണം ഈ ചോദ്യം ചെയ്യുന്ന അഹാന കൃഷ്ണ ചോദ്യം ചെയ്യുന്നൊരു വീഡിയോ വരെ പുറത്തുവിട്ട് കഴിഞ്ഞു. ഈ പെൺകുട്ടികൾ കുറ്റമേൽക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നു കഴിഞ്ഞു. ഇവിടെ ഇപ്പോഴും കൃഷ്ണകുമാർ BJP ആയതുകൊണ്ട് തേജോവധത്തിന് നടക്കുകയാണ് ഇവിടുത്തെ തീവ്രവാദി എഡിറ്റർ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. എല്ലാ മുസ്ലിമുകളും തീവ്രവാദികളല്ല, എന്നാൽ മീഡിയ വൺ ചാനൽ തീവ്രവാദപരമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് വിമർശനങ്ങൾ വരുന്നത്. മാധ്യമ ധർമ്മം എന്ന് പറയുന്നത് മീഡിയ വൺ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നും പറയുന്നു. 23 വർഷവും 3 മാസവും ജയിലിൽ അടയ്ക്കാൻ കഴിയുന്ന 7 കുറ്റങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ പോലീസ് ചുമത്തിയത്. കൃഷ്ണകുമാറിന്റെ ഭാഗം എന്താണ് അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഭാഗം എന്താണ് എന്ന് ഇപ്പോൾ കൃത്യമായി അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം അവർ എല്ലാ തെളിവുകളും ഓരോ തെളിവുകളും നമുക്ക് മുന്നിലേക്ക് തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞു. ആദ്യമൊക്കെ ഈ പെൺകുട്ടികളുടെ മുഖം വെളിപ്പെടുത്തിയില്ല എങ്കിൽ അവർ തന്നെ മുഖം വെളിപ്പെടുത്തി രംഗത്ത് വന്നതോടെ ആ ഒരു കാര്യവും മറന്ന് അല്ലെങ്കിൽ എല്ലാ വീഡിയോകളും പുറത്തു വിട്ടു കഴിഞ്ഞു. എല്ലാ തെളിവുകളും നമുക്ക് മുന്നിലേക്ക് തന്നെയാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം കൊണ്ടുവന്നത്. എന്നാൽ ആ സമയത്തും അവരെ പറ്റി ഒരു പോസിറ്റീവ് വാർത്ത പോലും കൊടുക്കാതെ കൃഷ്ണകുമാറിനെതിരെയാണ് മീഡിയ വൺ ചാനൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.